നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി രൂപീകരണം വികസന സെമിനാർ നടന്നു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് 14-ാം പഞ്ചവത്സര പദ്ധതി 2024-25 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചറുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. കാർഷിക മേഖലയ്ക്കും ആരോഗ്യ ശുചിത്വ മേഖലക്കും പ്രാധാന്യം നൽകിയാണ് പദ്ധതിക്ക് വിഭാവനം ചെയ്തിട്ടുള്ളത്. വികസന standing committee chairman VT. അമീർ കരട് പദ്ധതി വിശദീകരണം നടത്തിയ ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മുഹമ്മദ്, ക്ഷേമകാര്യ standing committee chairperson N Khadija, block panchayat vice president PCA. Noor, block member K M. Muhammad Abdurahiman, Muhammad Ali K, Balachandran K, Jaseena K, Ramla K, Merish T P., Abubakar K, Subhadra K T., ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ നാരായണൻ master, assistant secretary A S. Shajimon, നിർവഹണ ഉദ്യോഗസ്ഥർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ധാരാളം പ്രയാസങ്ങൾ കർഷകർക്കുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു വർഷത്തോളമായിട്ടൊക്കെ നമ്മൾ പന്നിശല്യത്തെ കുറിച്ചൊക്കെ വളരെയധികം കേൾക്കുകയും അതിന് പഞ്ചായത്തിന് ഫണ്ട് വെക്കാനുള്ള യാതൊരു സാധ്യതയും ഇല്ലാത്തത് കൊണ്ടും മറ്റു തടസ്സങ്ങളുള്ളത് കൊണ്ടുമൊക്കെ നമുക്ക് കാര്യമായിട്ട് ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. പ്രധാന കാരണം ഒന്ന്, പന്നിശല്യത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിന് ഫണ്ട് അനുവദിക്കാൻ കഴിയില്ല. രണ്ട്, ലൈസൻസ് ഉള്ള വേട്ടക്കാരായിട്ടുള്ള ആളുകളെ നമുക്ക് കിട്ടാനുള്ള പ്രയാസം, ഇങ്ങനെ കുറെ
ഏതൊരു പദ്ധതിയും അതിന്റെ പ്രായോഗിക രീതിയിലായി ഈ രീതിയിലാവുമ്പോഴാണ് നമുക്ക് ഡിപിസിയിൽ നിന്ന് അംഗീകാരം ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ ഈ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട്, 2-4 വർഷം ഇവിടെ തികയാൻ പോവുകയാണ്. പല നൂതന പദ്ധതികളും ആരോഗ്യരംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ തന്നെ ശുചിത്വ രംഗത്തിലൊക്കെ നടന്ന് വരികയാണ്. അതിന് പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട, ആരോഗ്യരംഗത്ത് ഈ ഭരണസമിതി വന്നതിന് ശേഷം നമ്മൾ പുതുതായിട്ട് ഒരു ഡോക്ടറെയും ഒരു ഫാർമസിസ്റ്റിനെയും നിയമിച്ചുകൊണ്ട് വൈകുന്നേരത്തെ OP ആരംഭിച്ചതാണ് നമ്മളെ ഈ ഭരണസമിതിയുടെ തുടക്കത്തിൽ തന്നെ ആരംഭിച്ചത്. നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് പ്രധാന പ്രൊജക്ടുകളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് ഇറിഗേഷൻ കനാലുകളുടെ നിർമ്മാണം DPR തയ്യാറാക്കിയിട്ട് ഇറിഗേഷന് സമർപ്പിക്കണമെന്നാണ് ഒരു പ്രധാനമായിട്ട്. കാരണം നമ്മൾ ഇപ്രാവശ്യം കൃഷി, ശുചിത്വം, ആരോഗ്യം ഈ മൂന്ന് രംഗത്തെ ഈ മൂന്ന് മേഖലകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പ്രവർത്തന രേഖ, ഒരു പദ്ധതി രേഖ മുൻപന്തിയിലാക്കിക്കൊണ്ടുള്ള പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ കൃഷിയിൽ പദ്ധതി 40 ലക്ഷത്തിനോളം പദ്ധതി രൂപ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ചിരുന്നെങ്കിൽ ഇപ്പോഴും അത് പകുതി പോലും പൂർണ്ണമാക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു.
നമ്മൾ നല്ല രീതിയിൽ പദ്ധതി നിർവഹിക്കാൻ നമുക്ക് സാധിച്ചു. നമ്മുടെ ജില്ലയിൽ തന്നെ രണ്ടാം സ്ഥാനവും സംസ്ഥാനത്ത് 34-ാം സ്ഥാനവും നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞു. അത് നല്ലൊരു നേട്ടം തന്നെയായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും ഒരു ഒരുമ, ഇംപ്ലിമെന്റ് ഓഫീസർമാര്, മറ്റ് മെമ്പർമാര്, ആസൂത്രണ സമിതി അംഗങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരുമയിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.